ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചൂടല്ലേ? ഈ ചൂടത്ത് മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന ഒരു അടിപൊളി ഡ്രിങ്കുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. thannimathan കൊണ്ട് ഒരു അടിപൊളി ജ്യൂസ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ? നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ തുടങ്ങാം. ഇപ്പോൾ ഇത് 1 കിലോ തണ്ണിമത്തനാണ്. ഇതിൻ്റെ പകുതിയാണ് ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഇതുകൊണ്ടൊരു 3 ഗ്ലാസ് thannimathan ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ പകുതി മാറ്റി വയ്ക്കാം. ഇനി തണ്ണിമത്തനിലെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇപ്പോൾ തണ്ണിമത്തനിലെ കുരുവെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും പകുതി എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 100 മില്ലി തിളപ്പിച്ചാറ്റിയ പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള thannimathan ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കയ്യിൽ ഉപയോഗിച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ അതാ തണ്ണിമത്തനെല്ലാം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ച thannimathan ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന thannimathan ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ thannimathan ജ്യൂസ് അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ, നല്ല രുചി, നല്ല തണുപ്പുണ്ട്. ശരീരത്തിന് നല്ല തണുപ്പ് നൽകുന്ന അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.